സ്റ്റോക്ക് പൊട്ടിക്കാവേ. എല്ലാവർക്കും ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഒരു പ്രശ്നമല്ല എന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്റെ വീഡിയോയുടെ വ്യൂസ് കണ്ടപ്പോഴാണ് മനസ്സിലായത്. Because ഞാൻ എത്രയും നീറ്റായിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോക്ക് പൊട്ടിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അത്ര അധികം ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പൊ ഞാനിങ്ങനെ ചൂടോടെ നിങ്ങൾക്ക് സ്റ്റോക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ബൾക്ക് പൊട്ടിക്കണ ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് സാധനങ്ങൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണിച്ചു തരാം, എല്ലാവർക്കും തരാനുള്ളതുണ്ട്. അപ്പൊ ഞാൻ ഒരു പീസ് ഇപ്പൊ കാണിച്ചു തരാവേ. ഹിമാനി എന്നാണ് ഞങ്ങൾ ഈ പ്രോഡക്റ്റിന് പേര് കൊടുത്തിരിക്കുന്നത്. 4 കളാചാട്ടിലാണ് Anika Designs എന്റെ അമ്മച്ചി ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി വർക്ക് ഒക്കെ കൊടുത്തിട്ട് നല്ല ഷുഗർ, എന്താ പറയാ, ഷോ ഡയമണ്ട്സ് ഒക്കെ പേസ്റ്റ് ചെയ്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു പാറ്റേൺ ആണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും കേട്ടോ. നിങ്ങൾ ഈ ക്വാണ്ടിറ്റി കണ്ടിട്ട് ഈ കിടക്കുന്ന ഇത്രയും ബണ്ടിലും നമുക്ക് ഈ ഒരു ഐറ്റം തന്നെയാണ്. പക്ഷെ ക്വാണ്ടിറ്റി ഇത്രയും ഉണ്ട്, പിന്നെ വാങ്ങാന്നും പറഞ്ഞിരിക്കുന്നത്. Because ഈ ഒരു സാധനം പിന്നെ ഇപ്പൊ സോൾഡ് ഔട്ട് ആവും. അത്രയും അടിപൊളി ചാർട്ടാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. 4 ബ്യൂട്ടിഫുൾ ചാർട്ട്. ഇതേ നോക്കിക്കേ, ഇതൊരു ഓറഞ്ച് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെസ്റ്റോറന്റ് ആണ്. അടിപൊളി ഷോ ഡയമണ്ട്സ് നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടുണ്ട് ഓൾ ഓവർ the body. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, സൂപ്പർ ആയിട്ടുണ്ട്. അടിപൊളി നല്ല ഭംഗിയുള്ള സൂപ്പർ ദുപ്പട്ട. റേറ്റ് വരുന്നത് 745 ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ഞാനിപ്പോ ഫസ്റ്റ് കാണിച്ചത് ഒരു റെസ്റ്റോറന്റ് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. 4 കളേഴ്സ് ഉണ്ട്. ബാക്കി ഞാൻ വെയിലത്തുനിന്ന് മാറിയിട്ട് കാണിച്ചു തരാവേ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളർ ഞാൻ മുകളിൽ വെച്ച് കാണിച്ചില്ലേ, അത് തന്നെയാണ്. നല്ല അടിപൊളി ഒരു റെസ്റ്റോറന്റ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള golden diamonds all over the ബോഡിയും ദുപ്പട്ടയും നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ് ടു 47 വരേക്കും നമുക്ക് ടോപ്പ് ലെങ്ത് എടുക്കാൻ പറ്റും. 2XL വരെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ബോട്ടം ഓർ ലൈനിങ് നമ്മൾ ഷാൻഡോൺ മെറ്റീരിയൽ എന്താ പറയാ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോ നെക്സ്റ്റ് ഷെയ്ഡ് കാണാവേ. നല്ലൊരു റെഡ് ആണ് കേട്ടോ. നമ്മുടെ എന്താ പറയാ ഹിബിസ്കസ് റെഡ് ഇല്ലേ, അതേപോലത്തെ ഒരു റെഡ് ആണ്. അല്ലെങ്കിൽ എന്താ പറയാ റൂബി റെഡ് എന്നൊക്കെ പറയാം. നല്ല ഭംഗി രണ്ട് കണ്ടോ, ഡയമണ്ട്സ് പേസ്റ്റ് ചെയ്തിരിക്കുന്നുണ്ടോ. നല്ല എന്താ പറയാ ഭയങ്കരമായിട്ട് ആ ഒരു റിച്ച് ലുക്കിലാണ് നമ്മളെ ഈ ഒരു വേർഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. നല്ലൊരു റെഡ് ആണ് കേട്ടോ. നല്ല എന്താ പറയാ കണ്ണറച്ച് നിൽക്കുന്ന റെഡ് അല്ല, നമ്മുടെ തെച്ചിപ്പൂവിന്റെ ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ ഏത് ഷെയ്ഡാണോ ഇഷ്ടപ്പെടുന്നത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഇപ്പൊ സോൾഡ് ഔട്ട് ആവും. റേറ്റ് വരുന്നത് 745 ആണ് കേട്ടോ. 2.5-ൽ നമ്മൾ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അടിപൊളി ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഷോ ഡയമണ്ട്സ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. വിചിത്രയാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്ലൂമിംഗ് വിചിത്രയിൽ അടിപൊളി ആയിട്ടുള്ള ഷോ ഡയമണ്ട്സ് പേസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിലെ ഐറ്റം ആണ്. മസ്റ്റ് ബൈ ഐറ്റം. റേറ്റ് വരുന്നത് 745 ആണ്. ലാസ്റ്റ് ഷെയ്ഡ് കാണാവേ. ലാസ്റ്റ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പറയാ ഒരു റാണി പിങ്ക് ആണ് കേട്ടോ. റാണി പിങ്ക് എന്ന് പറയുന്നത് നല്ലൊരു ബ്രൈറ്റ് ആൻഡ് റാണി പിങ്ക് ആണ്. സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ഷെയ്ഡാണ്. നാലും ബ്രൈറ്റൻ ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷെയ്ഡ്സ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. സൂപ്പർ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു കളക്ഷൻസ് ആണ്. സൂപ്പർ ആയിട്ടില്ലേ? ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് ചെയ്യുന്നു. ഇപ്പൊ വാലന്റൈൻസ് ഡേ ഒക്കെ വരൂലേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് ചെയ്യാനുണ്ടെങ്കിലും വാങ്ങിച്ചോ പിള്ളേരെ. സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ്. വെറും 745 ആണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് DM ചെയ്തോ. Anika Designs-ന് ഓർഡേഴ്സ് എടുക്കുന്നത് എങ്ങനെയാന്ന് ഒരുപാട് പേര് കോമന്റിൽ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാറില്ലെന്ന് അപ്പൊ എനിക്ക് മനസ്സിലായി. കാരണം വീഡിയോയിൽ ഞാൻ ഉടനീളം പറയുന്നുണ്ട് അനികയ്ക്ക് 3 Whatsapp നമ്പറാണ് ഉള്ളത്. ഞങ്ങൾ അത് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ സ്ക്രീനിൽ കാണുന്ന 3 Whatsapp നമ്പറിൽ ഏതിലെങ്കിലും ഒന്നിലേക്ക് മെസ്സേജ് അയക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റയിലോ FB-യിലൊക്കെ DM ചെയ്താൽ മതി. ഒത്തിരി മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ നോക്കി നോക്കി മെസ്സേജിന് റിപ്ലൈ കൊടുത്ത് പോവാണ്. അപ്പൊ അത്രയും സമയം വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സ്ക്രീനിൽ കാണുന്ന Whatsapp-ലേക്ക് മെസ്സേജ് അയക്കുക. ക്വിക്ക് റെസ്പോൺസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.